ചോറ് ഇതായില്ലേ?
വറുത്തിട്ട്.
ഹായ് കൂട്ടുകാരെ, സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിത് കഴിഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയ അന്ന് എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയതെന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച വൈകുന്നേരത്ത് പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെ താ ഞങ്ങൾ പോണേൻ്റെ ഇടയിൽ എടവണ്ണ വണ്ടി നിർത്തിയാണ്ട് കുറച്ച് ബേക്കറി കിട്ടണമായിരുന്നു കേട്ടോ. അപ്പോൾ ബേക്കറി വാങ്ങാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ പറഞ്ഞു, ഞമ്മക്ക് അമ്മക്ക് രണ്ട് മാക്സി വാങ്ങിക്കൊടുക്കുക, ഇനിയിപ്പോൾ അമ്മ പണിക്കൊക്കെ ഇറങ്ങുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ വീട്ടിലിടാൻ വേണ്ടിയിട്ട് പറ്റിയ മാക്സി രണ്ടെണ്ണം വാങ്ങി പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ അങ്ങനെ കുറച്ച് വാങ്ങിപ്പോയി. അങ്ങനെ ഇതാ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയാണ്ട് ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ വന്ന ഓട്ടോറിക്ഷയിൽ തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിങ്കളാഴ്ച വൈകുന്നേരത്തെ ഞങ്ങൾ വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ പിന്നെ ചൊവ്വാഴ്ചയാണ് അച്ഛൻ്റെ പരിപാടി, അതായത് നാൽപ്പത്തൊന്നാമത്തെ ദിവസം. അന്ന് ചെറിയൊരു പരിപാടിയൊക്കെ കഴിച്ചിരുന്നു. അങ്ങനെ അന്ന് രാത്രിയായിരുന്നു കേട്ടോ പരിപാടി. പരിപാടി പറഞ്ഞാൽ എല്ലാവരും കുടുംബക്കാരൊക്കെ വിളിച്ച് ഓൽക്കുള്ള ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുക, അങ്ങനത്തെ ഒരു കുഞ്ഞു പരിപാടി കേട്ടോ. അതേപോലെ തന്നെ ഞങ്ങൾ തിങ്കളാഴ്ച വൈകുന്നേരത്ത് പോകണം എന്ന് പറഞ്ഞത് എന്താ വെച്ചാൽ അന്നാണ് ഏടത്തിയമ്മേൻ്റെ അമ്മ മരിച്ചിരുന്നത്. ഏടത്തിയമ്മേൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വൈഫിൻ്റെ അമ്മ, മൂത്തച്ചിയമ്മ, നമ്മളെ ഏടത്തിയമ്മ. ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാൽ തന്നെ അറിയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് വ്യക്തമാക്കി തന്നെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളിതാ പിന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയാലും ഞാൻ മേമമാരോടൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു കുറച്ച് നേരത്തെ വീട്ടിലേക്ക് ചെല്ലണം, ചൊവ്വാഴ്ച ദിവസം, ചൊവ്വാഴ്ച രാത്രിയാണല്ലോ പരിപാടി. അമ്മ ഇതാ അവിടെ നിൽക്കണുണ്ട് കേട്ടോ. വിളിച്ച് പറഞ്ഞത് തന്നെ ഞങ്ങൾ ചൊവ്വാഴ്ച വരാൻ നേരം വൈകും, അതുകൊണ്ട് തന്നെ നേരത്തെ കാലത്ത് നിങ്ങൾ അവിടെ എത്തണം കേട്ടോ. ഞങ്ങൾ ഞാൻ ചേച്ചിന്നാട്ടോ അമ്മേൻ്റെ അനിയത്തിയാളെ വിളിക്കുക, ചേച്ചിയെന്നൊക്കെ രണ്ട് മൂന്ന് അനിയത്തിയാളുണ്ട്, രണ്ട് മൂന്ന് അനിയത്തിയാളുണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞേന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീട്ടിലെത്തി. ഓരോ പണി തിരക്കാണ് കേട്ടോ. ഞാൻ ചെന്നപ്പോൾ ഇതിന് ചോറായിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിക്കുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ താട്ടം കൊണ്ടുവന്നിട്ട് വേണം ചിക്കനാട്ടം ഉണ്ടാക്കണത്, തേങ്ങാച്ചോറേന്ന് വെച്ചേന്നത്. അപ്പോൾ അകത്ത് ഇതാ ഒരു പൂമ്പാറ്റ ഇങ്ങനെ പാറി കളിക്കണ കണ്ടപ്പോൾ ഞാൻ സൂര്യമോളോട് പറഞ്ഞു, സൂര്യമോളെ വന്നു നോക്ക് കുഞ്ഞെ, വലിയൊരു പൂമ്പാറ്റ ഇതാ ഇതിലെ പാറി നടക്കണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓൾക്കത് കാണിച്ചു കൊടുത്തു. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് രാവിലെ മുതലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയൂലല്ലോ, തിരക്കോട് തിരക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് ആ ഒരു സമയത്ത് വീഡിയോ എടുക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ മുതലാണ് ഞാൻ വീഡിയോ എടുക്കൽ തുടങ്ങിയത് കേട്ടോ. അതായത് ബുധനാഴ്ച മുതൽ. ഞങ്ങൾ വ്യാഴാഴ്ച ആഗസ്റ്റ് പതിനഞ്ചാണല്ലോ, അപ്പോൾ ആ ഒരു ബുധനാഴ്ച തന്നെ പോരണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. കാരണം സൂര്യമോൾക്കാണെങ്കിൽ അംഗൻവാടിക്ക് പോകണം, പതാക ഉയർത്തണത് കാണണം, കൊടി പിടിച്ച് പോകണം, അംഗൻവാടിക്ക് വെള്ളമുടുപ്പിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞാണ്ട് ഓള് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഒരു ആഗ്രഹത്തിന് തടസ്സമാവണ്ടെന്ന് വിചാരിച്ചാണ്ട് ഞങ്ങൾ അന്ന് തന്നെ വൈകുന്നേരത്ത് വൈകുന്നേരത്തുള്ള ചോറ് ഒക്കെ തിന്നിട്ട് വേണം പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ബുധനാഴ്ച.
അപ്പോൾ ഞാനെന്തായാലും രാവിലെ എണീറ്റാണ്ട് ഇതാ വീതലൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ വിചാരിച്ചു. അമ്മേൻ്റെ അനിയത്തി ഒരു അനിയത്തിയുണ്ട് എണീറ്റാണ്ട് മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചായക്കുള്ള വെള്ളം ഞാൻ വെക്കാമെന്ന് വിചാരിച്ചു. അമ്മ പിന്നെ രാവിലെ എണീക്കില്ല, കാരണം അമ്മക്ക് ഊരവേദനയാണ്. ഊരവേദന തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമായിക്കണം. അപ്പം എന്താ വെച്ചാൽ അച്ഛന് അങ്ങനെ ആയതിന് ശേഷം പതിനഞ്ച് ദിവസം അമ്മക്ക് അധികം പുറത്തിറങ്ങാനൊന്നും പറ്റൂലല്ലോ, അധികം പണിയെടുക്കാനും പറ്റൂല, പായയിൽ അങ്ങനെ ഇരിക്കുക കിടക്കുക അങ്ങനത്തെ തന്നെ അമ്മക്ക് പറ്റുള്ളൂ. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അതായത് കുളിക്കാൻ, ബാത്റൂമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രം കേട്ടോ പുറത്തിറങ്ങാൻ പറ്റിയത്. പിന്നെ എന്ന് പറഞ്ഞാൽ ആ പായയിൽ അങ്ങനെ ഇരിക്കണം. അതുകൊണ്ട് തന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം അമ്മ എണീറ്റ് ഓരോ പണികൾ എടുക്കാൻ തുടങ്ങിയല്ലോ. പിന്നെ ഞാനൊരാഴ്ചയല്ല അവിടെ നിന്നിട്ടുള്ളൂ. ഞാൻ പോന്നതിന് ശേഷം പിന്നെ അമ്മക്ക് ഊരവേദന, കാലുവേദന പറഞ്ഞ അസുഖങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം പതിനഞ്ച് ദിവസം തടി അനങ്ങാതിരിക്കല്ലേന്നു. പിന്നെ ഓരോ പണിയെടുത്തപ്പോൾ അമ്മക്ക് ഓരോന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച അമ്മ ഡോക്ടറെ കാണിക്കാൻ പോയിട്ടോ. ഡോക്ടറൊക്കെ കാണിച്ചു. അമ്മേൻ്റെ അനിയത്തിയാണ് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയത്. ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മേൻ്റെ അനിയത്തി പറഞ്ഞു, ഇവിടെ മമ്പാട് പുള്ളിപ്പാടം എന്ന് പറയും സ്ഥലപ്പേര് കേട്ടോ, മമ്പാട് പുള്ളിപ്പാടം. അവിടെ ഒരു ഡോക്ടറുണ്ട്, ആയുർവേദത്തിൻ്റെ ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ കാണിക്കുക, എനിക്കും കാണണം ഡോക്ടറെ എന്ന് പറഞ്ഞു അമ്മേൻ്റെ ഒരു അനിയത്തി കേട്ടോ. ആ അനിയത്തി അപ്പം പറഞ്ഞു, ഈ പോരണ ഞാൻ പോവാൻ, എനിക്ക് ഏതായാലും ഡോക്ടറെ കാണിക്കണ്ടേ, അതുകൊണ്ട് തന്നെ അമ്മേനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അമ്മക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ ഫോണ് വേണം. അങ്ങനെയാണ് അമ്മക്ക് അത്യാവശ്യത്തിനൊരു ഫോണ് വാങ്ങിക്കൊടുത്തത്. പിന്നെ നമ്മൾ എല്ലാവരും അമ്മേൻ്റെ അനിയത്തികളായാലും എല്ലാവരും അമ്മേൻ്റെ ഫോണൊക്കെ വിളിച്ച് വിവരങ്ങൾ അറിയണതല്ലേ. എനിക്കാണെങ്കിൽ രണ്ട് മൂന്ന് നേരം വിളിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മക്ക് അങ്ങനെ ഒരു ഫോണ് വാങ്ങിക്കൊടുത്തിട്ട് അങ്ങനെ ഫോണ് കിട്ടി. അപ്പം അമ്മ ഡോക്ടറെ കാണിച്ചിട്ടോ, ഇന്ന് ശനിയാഴ്ചയല്ലേ, ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഒരു കുഴമ്പും അതേപോലെ ഗുളികയൊക്കെ കിട്ടിയിട്ടുണ്ട്. കയ്യിൽ ഫോണുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കണ്ടല്ലോ. എന്നിട്ട് ഞാൻ അമ്മേനോട് ചോദിച്ചിട്ടോ, അല്ല അമ്മ നിങ്ങൾക്ക് ബസ് കയറാൻ കഴിയുമോ, ഞാൻ പോന്നരണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞേ, ഞാൻ ആദ്യമായിട്ടാണല്ലോ ഓളെ വീട്ടിലേക്ക് പോണത്, എനിക്കിപ്പോൾ വയ്യ അറിയാത്ത കുറവൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ അമ്മ പറഞ്ഞേ. അപ്പം അമ്മ പറഞ്ഞു, ഞാൻ പോയിക്കൊണ്ട് ഇജ്ജിപ്പോൾ പോരൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ അമ്മ പോയി. അങ്ങനെ ദാ നേരം വെളുത്തതിന് ശേഷം പിന്നെ ഞാൻ ചായ ഉണ്ടാക്കി. ചായ ഉണ്ടാക്കിയാണ്ട് സൂര്യമോളാണെങ്കിൽ ഇവിടുന്ന് വണ്ടൂരിന്ന് ഞങ്ങൾ അങ്ങോട്ട് എടവണ്ണക്ക് പോയപ്പോഴേ പറഞ്ഞിട്ടുണ്ട് നൂഡിൽസ് വാങ്ങണം, എനിക്ക് നൂഡിൽസ് വേണം, എനിക്ക് തിന്നാൻ പൂതിണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അംഗൻവാടി വിട്ടോള് വന്നേന്നു തിങ്കളാഴ്ച. അപ്പം ഞാൻ ഉണ്ടാക്കി കൊടുത്തില്ല. എന്നിട്ട് ഓള് രാവിലെ എണീറ്റാണ്ട് എന്നെ കരയുക, എനിക്ക് നൂഡിൽസ് ഉണ്ടാക്കി തരീന്ന് പറഞ്ഞാണ്ട്. അപ്പം ഞാൻ ചായ ആയ ഉടനെ തന്നെ ഇതാക്കണ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുക. അത് വിഷ്ണുവിനും സൂര്യമോൾക്കും ഇത് മതിയെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി ഉണ്ണിയപ്പം ചുട്ടേന്നു. അതും ചിക്കൻ കറി, ഒരു ലേശം ചിക്കൻ കറിയുണ്ട്. ഉണ്ണിയപ്പം ചിക്കൻ കറിയും തിന്നാത്തോലൊക്കെ ഉണ്ടെങ്കിൽ തിന്നു നോക്കിട്ടോ. എനിക്കത് കേട്ടപ്പോൾ ഇഷ്ടമല്ലായിരുന്നു. മധുരം പിന്നെ ഉപ്പുള്ളതല്ലേ ചിക്കൻ കറി, അത് രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാണ്ട് എനിക്കത് കേൾക്കണ തന്നെ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് തിന്നു നോക്കിയപ്പോൾ സംഗതി ഉഷാറാണ്, അടിപൊളിയാണ്. പറഞ്ഞാൽ അടിപൊളിയാണ്. നമ്മൾ ബീഫും പഴംപൊരിയൊക്കെ തിന്നൂലേ, ഞാൻ തിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഉണ്ടല്ലോ, തിന്നാൻ നല്ല ടേസ്റ്റാന്നൊക്കെ പറയണ പോലെ. അപ്പോൾ രാവിലെ താട്ട് പുഴയ്ക്ക് പോയേന്നു കേട്ടോ. ഓൻ പുഴയിൽ നിന്ന് വന്നപ്പോൾ ഉണ്ട് കുറച്ച് മീനും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് വലയിട്ട് കോരി പിടിച്ച മീനാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മക്ക് ഇവിടെ തിരക്കിട്ട് പണിയാട്ടോ, വേറെ ഒന്നുമല്ല. ഉണ്ണിയപ്പം ചുടാണ്, അതേപോലെ മീൻ വറുക്കാണ്. രാവിലെ തന്നെ മീൻ ലതമേമ ഉണ്ടായിരുന്നു. മേമാന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഞാൻ ചേച്ചി എന്നാട്ടോ വിളിക്കുക. അമ്മേൻ്റെ അനിയത്തിയാളെ എല്ലാവരും ചേച്ചി എന്ന് തന്നെയാണ് വിളിക്കൽ. അപ്പോൾ ലതമേമ ലത ചേച്ചി അത് നന്നാക്കി തന്നു കേട്ടോ. അങ്ങനെ വറുത്തെടുത്തു. ഉണ്ണിയപ്പം ഇതാക്കണ്. ഇതൊക്കെ ഏലക്കായൊക്കെ പൊടിച്ചിട്ടു. അങ്ങനെ ഉണ്ണിയപ്പം അവിടെ റെഡിയായി കഴിഞ്ഞിട്ടോ. അപ്പം അമ്മേനെ പണിയെടുപ്പിക്കാന്ന് പറയണ്ട കേട്ടോ. അമ്മേനെ പണിയെടുപ്പിക്കണമൊന്നുമില്ല വല്ലാണ്ട്. പിന്നെ ഇപ്പം ഞങ്ങൾ പോയാലും ഇനിയിപ്പം അമ്മേനല്ലേ എടുക്കേണ്ടത്. അപ്പോൾ വല്ലാണ്ട് എടുക്കാതിരുന്നാലും ബുദ്ധിമുട്ടാണ്. വെറുതെ ഇരിക്കുമ്പോൾ അമ്മ അറിയും എണീറ്റ് നീക്കുമ്പോൾ ഭയങ്കര ഊരവേദന. പിന്നെ എന്തെങ്കിലും പണിയെടുത്ത് നിന്നാൽ പിന്നെ കുഴപ്പമില്ലാന്ന്. ആ ഒരു ആ ഒരു ഊരവേദന വിഷ്ണുവിൻ്റെ അച്ഛനും ഉണ്ട് കേട്ടോ. കാരണം അത് എണീക്കുമ്പോൾ ഭയങ്കര വേദനയാണ്, ഊരവേദന. അതേപോലെ ഒരു മേമുണ്ട്, തങ്കമേമ, അമ്മേൻ്റെ അനിയത്തി തന്നെ കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഒരുവിധ ഊരവേദനയാണ്. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വെള്ളമില്ല, വെള്ളം ഏറ്റണം. അപ്പം ഞാൻ വെള്ളം ഏറ്റാനൊക്കെ പോയെന്ന്. അപ്പം അമ്മ പറഞ്ഞു എന്നോട് വെള്ളം ഏറ്റണ്ട, ഞണക്ക് ഊരവേദന ഇളകുന്നു, വെള്ളം ഏറ്റാതെ വേറൊരു നിവർത്തിയില്ലല്ലോ. അപ്പം അമ്മ അപ്പുറത്ത് കൂടെ പോയപ്പോൾ എന്നോട് പറഞ്ഞു ആ ഉണ്ണിയപ്പം മീൻ വറക്കണതൊക്കെ നോക്കിക്കോന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ മേമമാരൊക്കെ എല്ലാവരും പോയി. അതായത് ലത ലത ചേച്ചിയും ചേച്ചിന്ന് തന്നെ പറയാം, വീഡിയോയിൽ പറയുമ്പോൾ മേമന്നെ കിട്ടണുള്ളൂ. രണ്ട് ചേച്ചികൾ പോയിട്ടോ, ഒരു ചേച്ചി വന്നിട്ടില്ലേന്നു, ചെറിയ അമ്മേൻ്റെ അനിയത്തി വന്നിട്ടില്ലേന്നു. അങ്ങനെ ലതേച്ചിയും പോയി, സുമതി ചേച്ചിയും പോയി. സുമതി ചേച്ചീൻ്റെ വീടാട്ടോ പുള്ളിപ്പാടത്തേക്ക് സുമതി ചേച്ചീനെ കല്യാണം കഴിച്ചത്. അവിടെ നിന്നാണ് സുമതി ചേച്ചിയാണ് അമ്മേനെ ഡോക്ടറെ കൊണ്ടുപോയത്, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ പറഞ്ഞു നമുക്കൊന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ആ ആന്ന് പറഞ്ഞു കേട്ടോ. ഒരു ചേച്ചി ആന്ന് പറഞ്ഞു. അപ്പോൾ അതിക്കുള്ള മസാല റെഡിയാക്കുക. അതായത് ഗ്രാമ്പൂ, പട്ട, ഏലക്കായ, വലിയ ജീരകമൊക്കെ പൊടിച്ചാണ്ടുണ്ടല്ലോ നമ്മൾ ദമ്മിടുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാൻ കേട്ടോ. പിന്നെ നെയ്ച്ചോർക്കുള്ളത് അവിടെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കാനുള്ള അരി ഇതാ ഞാൻ നുള്ളി പെറുക്കി എടുക്കാൻ കേട്ടോ. അതിൽ വല്ല എന്തെങ്കിലുമൊക്കെ ജന്തുക്കളുണ്ടോ നോക്കണം. നമ്മളുണ്ടല്ലോ അരിയൊക്കെ വാങ്ങിയാൽ എളുപ്പത്തിൽ കഴുകിയിടണം. പക്ഷെ കഴുകിയിടാതെ ഇതേപോലെ ഒന്ന് നുള്ളി പെറുക്കി നോക്കണത് നല്ലതാണ് മക്കളെ. ചിലപ്പോൾ ചെറിയ പുഴുക്കളുണ്ടാവും, അത് നമ്മൾ നമ്മളെ ശ്രദ്ധയിൽ പെടില്ല, നമ്മൾ കാണൂല. അപ്പം ഞാനിങ്ങനെ നോക്കുകയാണ് കേട്ടോ, കുഞ്ഞു പുഴുക്കൾ എന്തെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ ഇല്ലായ്മ ഒന്നുമില്ല, എനിക്ക് രണ്ട് മൂന്നാല് പുഴുക്കളെ കിട്ടി. അപ്പോൾ കണ്ടങ്ങൾ, അപ്പോൾ പുഴുക്കളെ കിട്ടിയിരുതി ഈ അരി കളയാനും പറ്റൂലല്ലോ. കളയാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു അരി കിട്ടാനും ഗതികേട് തന്നെയാണ്. ഇവിടുന്ന് എടവണ്ണ പോകണമെങ്കിൽ നൂറ് രൂപ കൊടുക്കണം. അതുകൊണ്ട് തന്നെ ആ അരി ഒന്ന് വൃത്തിയാകുവോളം ഞാൻ നുള്ളി പെറുക്കി പെറുക്കി നല്ലോണം കഴുകി വൃത്തിയാക്കിയാണ്ട് കേട്ടോ ആ അരി എടുത്തേന്നത്. ഈ അരി എന്ന് പറഞ്ഞ ജീരകശാലേൻ്റെ അരിയാ തോന്നണ, അതാ തോന്നണ മേമ പറഞ്ഞൊരു ഓർമ്മ.
എന്തായാലും ഇതാ ഞാൻ അരിയൊക്കെ കഴുകി ഞാൻ വിഷ്ണുവിനൊക്കെ വിളിച്ച് കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ കൂട്ടുകാരും തന്നെ ഇങ്ങനെ അരി വാങ്ങിയാണ്ട് പെട്ടെന്ന് കഴുകി കളയാതെ എന്തായാലും നോക്കുക കേട്ടോ. നല്ലോണം ശ്രദ്ധിക്കണതും നല്ലത് തന്നെ. അപ്പം അമ്മ അവിടെ ഇതാ തിരക്കിട്ട് പാത്രം കഴുകാണ്. അപ്പം ഞാൻ വെറുതെ വീഡിയോ എടുത്ത് നടക്കുകയെന്ന് ആരും വിചാരിക്കേണ്ട, എനിക്കുണ്ട് ഒരുപാട് പണികൾ കേട്ടോ. അപ്പോൾ ഓരോ പണികളും ഞാനും എടുക്കുന്നുണ്ട്, ഞാനും ഒരുപാട് സഹായിക്കുന്നുണ്ട്. ആ സഹായിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ഇതേപോലെ വീഡിയോ എടുക്കണത് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. നമ്മളെ വീഡിയോൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ തന്നെ മക്കളെ, അതൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ പ്രസ് ചെയ്താൽ നമ്മൾ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളെ ഫോണൊക്കെ ദിവസം അങ്ങോട്ട് എത്തുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ താട്ടം രാവിലെ തന്നെ മീൻ പിടിച്ച് കൊണ്ടുവന്നു പറഞ്ഞില്ലേ, അയിത്ത മീനാണത്. അയിന്ന് ജീവുള്ള മീനിനെ ഓന് രണ്ട് മൂന്നാലിന് രണ്ട് മൂന്നാലെണ്ണത്തിന് പിടിച്ച് വെച്ചാണ് വളർത്തണം എന്ന് പറഞ്ഞാണ്ട് എന്തോ കോട്ടിയോ എന്തൊക്കെയോ അതിനെ പേര് പറഞ്ഞിട്ടോ. അങ്ങനെ ഗരം മസാല ഇതാ അവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ അതിന് ശേഷം ഇതാ വെളുത്തുള്ളിയും ഇഞ്ചി ഇഞ്ചിയും ചതച്ചെടുക്കുക. പിന്നെ പച്ചമുളകും ഉണ്ട് കേട്ടോ, അതും ചതച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. മിക്സീൻ്റെ ജാറ് മേമ വാങ്ങി തന്നു കേട്ടോ. ബിരിയാണി ഉണ്ടാക്കണ മേമ, തങ്കമേമ വാങ്ങി തന്നിട്ടുണ്ട്, ചേച്ചി വാങ്ങി തന്നിട്ടുണ്ട്. അപ്പം എന്നോട് തങ്കേച്ചി പറഞ്ഞേന്നു ഇന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തല്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളെ ഞാൻ വീഡിയോ ഉൾപ്പെടു വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല എന്ന്. അപ്പം എന്നോട് പറഞ്ഞു എൻ്റെ കയ്യോ കാലോ തലയോ എവിടെയെങ്കിലും കാണില്ലേ അറിഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല എവിടെയും കാണൂല, ഞാൻ കാട്ടി കൊടുക്കൂല, നിങ്ങളെ ഞാൻ കാട്ടി കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ് ഓരോ വർത്തമാനം പറഞ്ഞിങ്ങനെ വീഡിയോ ഇടുക കേട്ടോ. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ഒരാളും കൂടെ കേട്ടോ, നമ്മളെ സബ്സ്ക്രൈബും കൂടെയാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ പുക ഇങ്ങനെ അടപ്പിലേ, അടപ്പ് തീ കത്തിക്കുമ്പോൾ ഭയങ്കര പുകയല്ലേ. അപ്പോൾ എനിക്കും അമ്മക്കും എന്ന് പറഞ്ഞാൽ ഇവിടെ പണിയെടുത്ത് ശീലമായിന്. ചേച്ചിമാരെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വരുമ്പോഴല്ലേ. അപ്പോൾ എന്താ ചേച്ചി പുകയാതെക്കാനും വേണ്ടി അടപ്പ് ഉഷാറായിട്ട് കത്താൻ വേണ്ടി അടപ്പിൻ്റെ മേലെ അതാ മൂന്ന് ഇഷ്ടിക വെച്ച് കൊടുത്താണ് ഉഷാറായിട്ടൊന്ന് കത്തട്ടെ എന്ന് പറഞ്ഞാൽ. ഇതാകുമ്പോൾ പുകേൻ്റെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ചേച്ചി ഇതാ ബിരിയാണിക്ക് ദമ്മിടാൻ വേണ്ടി ചിക്കനൊക്കെ വേവിക്കുകയാണ് കേട്ടോ. ചിക്കൻ എന്ന് പറഞ്ഞാൽ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല, ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അല്ലേ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി അല്ലേ?
മല്ലിപ്പൊടി ഇട്ടിട്ടില്ല,
മഞ്ഞപ്പൊടി മുളകും പൊടിയും മാത്രല്ലേ? അടച്ചു വെച്ചോളി ചേച്ചി. ഇത് അടച്ചു വെക്കണ്ടേ?
അത് ഒഴിക്കണ്ടി വരും ഇനി? ഏ, അത് ഒഴിക്കേണ്ടി വരുമോ
ആ, അത്
അതിന്റെ മേലെ?
പിന്നെ വെള്ളം വന്നത് എന്ന് പറഞ്ഞാൽ ഇന്നലെ കേട്ടോ, അതായത് വെള്ളിയാഴ്ചയാണ് വെള്ളം വന്നേന്നത്. എന്നിട്ട് തന്നെ അമ്മക്കൊരു ആശ്വാസമായത്. അതിൻ്റെ മുന്നേ തന്നെ ബുധനാഴ്ച അമ്മേനെ ഡോക്ടറെ അടുത്തേക്ക് വിളിച്ചേന്ന്, ചേച്ചി നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോവല്ലേ പോരി എന്ന് പറഞ്ഞാണ്ട് കേട്ടോ. ചേച്ചി ആകുമ്പോൾ പിന്നെ ചേച്ചീൻ്റെ വീടിൻ്റെ അടുത്താണ് ആ ആശുപത്രി, അതുകൊണ്ട് കുഴപ്പമില്ല ചേച്ചി പോയി കൊടുക്കാറുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു ഇവിടെ വെള്ളമില്ല, വെള്ളം വന്നിട്ട് ഞാൻ ആശുപത്രിക്ക് പോരാ. കാരണം വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം ചിലപ്പോൾ രാവിലെ വന്നാൽ ചിലപ്പോൾ കുറച്ച് നേരം വെള്ളം ഉണ്ടാവുള്ളൂ, വൈകുന്നേരം വരെ ഒന്നും വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ വെള്ളം എടുത്തേക്കാതെ പോയാൽ അമ്മയും കുടുങ്ങും. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ പിന്നെ ഏറ്റി കൊണ്ടുവരണം. അപ്പോൾ താട്ടം പിന്നെ ഏറ്റി കൊണ്ടുവന്നേന്നു കേട്ടോ. താട്ടം എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് വെള്ളമില്ലല്ലോ. അന്ന് ഞാൻ പോന്നപ്പോൾ കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള വെള്ളമൊക്കെ പുറത്തേക്കുള്ള വെള്ളമൊക്കെ ഞാൻ കൊണ്ടുവന്നേന്നു. പിന്നെ പറഞ്ഞാൽ വെള്ളം തീർന്നു, ഒരു രണ്ടാളുമില്ല. പിന്നെ താട്ടം പോയാണ്ട് വെള്ളം കൊണ്ടുവന്നേക്കാണ് കേട്ടോ. താട്ടം പോയി വെള്ളം കൊണ്ടുവന്നു. അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു എല്ലാ പാത്രത്തിലും വെള്ളമാക്കിയാണ്, ഓൻ കുറേ ഏറ്റി കൊണ്ടുവന്നാണ് വെള്ളമുണ്ട്, വെള്ളം കൊണ്ടുവന്നാണ് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പാവം അമ്മ, അതിന് ഊരവേദനയൊക്കെ എടുക്കൂലേ, എന്തിനാ അത്രയും തോനെ വെള്ളം കൊണ്ടുവന്ന, കുറച്ച് കൊണ്ടുവന്നാൽ മതിയെന്ന്, അത്യാവശ്യത്തിനുള്ള കൊണ്ടുവന്നാൽ മതിയെന്ന്, പിന്നെ പൈപ്പിൽ വെള്ളം വരുമില്ലേ നോക്കിയാൽ മതിയെന്നല്ലേ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു ചിലപ്പോൾ വന്നിട്ടില്ലെങ്കിൽ ഞാൻ കുടുങ്ങും, പിന്നെ പണിക്ക് പോവും ചെയ്യൂലേ പറഞ്ഞു. അങ്ങനെ താട്ടം കുറേ വെള്ളം ഏറ്റി കൊണ്ടുവന്നേന്നു പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്താ മക്കളെ ചിക്കനൊക്കെ വെന്തിക്കണ്. ഇനി ഉള്ളി വാട്ടിയെടുക്കണ്. ദമ്മിടാൻ വേണ്ടിയിട്ട് ഉള്ളി നമ്മൾ വേറിട്ട് വാട്ടിയെടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ വാട്ടിയെടുക്കാൻ ഞങ്ങൾ ബിരിയാണി ഇവിടെ വെച്ചിട്ട് ഒരുപാട് ദിവസമായിട്ട് വേഗം എളുപ്പത്തിൽ ആവാൻ വേണ്ടി നെയ്ച്ചോറും കോഴിയും വെക്കുന്നല്ലാതെ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, ഞങ്ങൾ വന്നാൽ പിന്നെ അച്ഛന് നെയ്ച്ചോറും കോഴിയോ ബിരിയാണി എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു സ്പെഷ്യൽ ഉണ്ടാക്കണം. പിന്നെയെന്ന് പറഞ്ഞാൽ അതൊരു കുഞ്ഞു ചമ്മന്തി സ്പെഷ്യലായിട്ട് അരക്കുകയാണ് കേട്ടോ. അപ്പോൾ തൈരും നാളികേരം ഇഞ്ചി ഒരു രണ്ടില കറിവേപ്പില പുതിനില മല്ലിച്ചപ്പൊക്കെ ഇട്ടാണ്ട് പാകത്തിനുള്ള ഉപ്പിട്ടാണ്ടാട്ടോ ബിരിയാണിക്ക് നല്ല അടിപൊളി ഒരു ചമ്മന്തി അരച്ചെടുക്കണത്. സംഗതി അരച്ചെടുത്തും ചെയ്തു, നല്ല ടേസ്റ്റുള്ള ചമ്മന്തി ആട്ടോ ഇത് എന്ന് പറഞ്ഞാൽ. ചേച്ചി പറഞ്ഞാൽ ഇങ്ങനെ ചമ്മന്തി അരച്ചാൽ മതിയെന്ന്. സംഗതി അടിപൊളിയായി. ഞാനിങ്ങനെ ചമ്മന്തി അരക്കലില്ല, മല്ലിച്ചപ്പും പുതിനയിലൊന്നും ഇട്ടാണ്ട് ഞാൻ ചമ്മന്തി അരക്കലില്ല കേട്ടോ. ഇതാണെങ്കിൽ ബിരിയാണിക്ക് അടിപൊളി പറ്റിയ ചമ്മന്തിയാണ് അതിന്. അങ്ങനെ ഇതാക്കണ മക്കളെ, ചോറ് വെന്തു.
ഉം, ചോറ് ഇതായില്ലേ?
വറുത്തിട്ട് ചെയ് ആദ്യം നെയ്യ് ഓയിലൊഴിച്ചു, കുറച്ച് നെയ്യ് നെയ്യ് ഓയിലൊഴിച്ച് അതിക്ക് അല്ല അതിക്ക് ഗ്രാമ്പും പട്ടയും ഏലക്കായ ഇട്ടു.
ആദ്യം എന്താ കാട്ടിയേ? എന്നിട്ട് അരി വറുത്തേക്കുക. ഏ ആ, എന്നിട്ട്
എന്നിട്ട് അത് പൊട്ടിയിട്ട് ഉള്ളി ഇട്ടു. എന്നിട്ട് ഉള്ളി ഒന്ന് വാടിയിട്ട് കുറച്ചുള്ളി ഒരു അര ഒരു ഉള്ളീൻ്റെ പകുതി എടുത്തിട്ട് എന്നിട്ട് പിന്നെ അരി ആ എണ്ണയ്ക്ക് ഇട്ടിട്ട് വറുത്തു.
എന്നിട്ട് ഉം,
വറുത്തിട്ട് ചുടുവെള്ളം അതിന് കണക്കാക്കിയിട്ട് വേവാൻ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പച്ചവെള്ളം ചൂടുവെള്ളം അങ്ങനെ.
ചൂടുവെള്ളം ഒഴിച്ചേക്കല്ലേ? അതുകൊണ്ട് എളുപ്പമായില്ലേ? ഉം.
ആ, ചോറ് വെന്തു.
ആയില്ലേ ഇപ്പൊ വേഗം? ആ, വേഗം ആവൂലേ? ചുടുവെള്ളം. പിന്നെ അതിന്റെ മറ്റേ നോക്കണ്ട, ഒന്നത് വെള്ളം പറ്റിയിട്ട്.
ആ.
ചേച്ചി അരി വറുത്താണ്ടാണ് ചോറ് വെച്ചത് എന്ന് പറഞ്ഞു. അതായത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിക്കൊരു ഉള്ളി, ചെറിയ കുറച്ച് ഉള്ളി ഇട്ട് വഴറ്റിയെടുത്തു. ഗ്രാമ്പു, പട്ട, ഏലക്കായ ഇട്ടാണ്ട് ചോറ് അരി ഉണ്ടല്ലോ, അരി കഴുകി ഊറ്റി വെച്ചേന്നു കേട്ടോ. ആ ഊറ്റി വെച്ച അരി അതിക്ക് ചേർത്താണ്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്താണ്ട് പിന്നെ പാകത്തിനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചേന്ന് അവിടെ. അതായത് ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിക്ക്, അതായത് രണ്ട് ഗ്ലാസ് അരിയാണെങ്കിൽ നാല് ഗ്ലാസ് തിളച്ച വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്താണ് ചേച്ചി ചോറ് വേവിച്ചിട്ട്. ചോറും പെട്ടെന്ന് വെന്തു. ഇനി ദമ്മിടാൻ പോവാണ്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ചോറിൻ്റെ, നല്ലൊരു മണം. മണത്താ അപ്പം ചേച്ചി പറഞ്ഞു മണത്താൽ ചോറിൻ്റെയും കറീൻ്റെ ടേസ്റ്റ് പോയി എന്നാ പറയല് പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല തോന്നണ, എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ഇതാ ചിക്കനൊക്കെ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. തൈരും ചെറുനാരങ്ങയും മഞ്ഞപ്പൊടി പച്ചമുളകൊക്കെ ഇട്ടാണ്ട് ചിക്കനും വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ചേച്ചി ചോറ് ദമ്മിടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ചേച്ചീനോട് പറഞ്ഞേന്നു രാവിലെ നമുക്കിന്ന് ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി അല്ലെങ്കിൽ നേരത്തെ പോണ ആളാണ്, ഇന്ന് നേരം വൈകി പോവാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചേച്ചിക്ക് ഇങ്ങനെ നെയ്ച്ചോറും കോഴിയും വെക്കുകയാണെങ്കിൽ ബിരിയാണി വെക്കുകയാണെങ്കിലും ഒക്കെ മിൽമ നെയ്യ് ഉണ്ടല്ലോ, അത് അത്യാവശ്യമാണ്. ഈ മിൽമ നെയ്യാണ് നമ്മളെ നെയ്ച്ചോറോ ബിരിയാണിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിക്ക് ടേസ്റ്റ് കൂട്ടണ സാധനം എന്ന് പറയും കേട്ടോ. എന്നിട്ട് ചേച്ചി തന്നെ പൊടിച്ച ഗരം മസാല കേട്ടോ, പൊടിപ്പിച്ച ഗരം മസാല, അതായത് വലിയ ജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്കായ ഒക്കെ ഇട്ടാണ്ട് ഒന്ന് വറുത്തെടുത്താണ്ട് പൊടിപ്പിച്ച് മിക്സിയിൽ മിക്സീൻ്റെ ജാറിലിട്ട് പൊടിപ്പിച്ചാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അടിപൊളി മണമൊക്കെ ഉണ്ടായിരുന്നു. ഞാനിതുവരെ അങ്ങനെയൊന്നും ട്രൈ ചെയ്തിട്ടില്ല, ഇനി ഞാനും ഇതേപോലെ ചെയ്യുള്ളൂ. അങ്ങനെ കുറച്ച് ചെറുനാരങ്ങേൻ്റെ നീര് ചോറിൻ്റെ മേലെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതാ മല്ലിച്ചപ്പ് പുതിനയിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അണ്ടി മുന്തിരിയൊക്കെ വേണോ ചോദിച്ചു, അതെൻ്റെ ആവശ്യം ബിരിയാണിക്കില്ലായിരുന്നു ചേച്ചി. അപ്പം അതും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ദമ്മിടുക. പിന്നെ വാട്ടിയെടുത്ത ഉള്ളി ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുത്തു. അതിൻ്റെ മേലെ ചോറിട്ട് കൊടുത്തു. അടിയിലാണ് കേട്ടോ ചിക്കൻ, ഇതിൻ്റെ മേലൊന്നും ചേർത്ത് കൊടുക്കണില്ല. അങ്ങനെ ഇതൊന്ന് ചോറ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയെടുക്കാമല്ലോ എന്ന് പറഞ്ഞു. ഇനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അടച്ച് വെക്കുകയാണ്. അങ്ങനെ ഇന്ന് ഒരു ചെറിയ ബിരിയാണീൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇതൊക്കെയായിരുന്നു മക്കളെ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ. അതിൻ്റെ മേലെ ദാ മിൽമ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ആർ കെ ജീൻ്റെ നെയ്യൊന്നും വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. മിൽമ ശരി തന്നെയാണ് കേട്ടോ. മിൽമേൻ്റെ നെയ്യ് നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ അടിപൊളി തന്നെയാണ്. ഇന്നലെ രാത്രി തന്നെ എല്ലാവരും പരിപാടിയൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞേന്നു കേട്ടോ. അതായത് ഒരു അമ്മേൻ്റെ രണ്ടനിയത്തിമാർ മാത്രം വീട്ടിൽ നിന്നാണ്ട് ഒരു അനിയത്തി ഇന്നലെ രാത്രി തന്നെ പോയി. അല്ലാത്തവരൊക്കെ ഇന്നലെ തന്നെ പോയിട്ടോ. കൂട്ടം കുടുംബമൊക്കെ ഉണ്ടായിരുന്നു പോയി. പിന്നെ ഞാനിതാ പപ്പടം കാച്ചിന് കാച്ചാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ തൈര് ഉണ്ടാക്കിയില്ല, ചമ്മന്തി ഉണ്ടായിരുന്നു. അച്ചാറ് വേണ്ടാന്ന് വിചാരിച്ചു. അച്ചാറ് വേണോ ചോദിച്ചപ്പോൾ ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ചേച്ചി പറഞ്ഞു ഞാൻ വൈകുന്നേരത്തെ പോണേന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ നിന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇന്ന് അതായത് ബുധനാഴ്ച ഒരു മരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ മരിപ്പ് അറിഞ്ഞപ്പോൾ ലത ചേച്ചി ഉണ്ടായിരുന്നു. ലത ചേച്ചി അങ്ങനെ പോയിട്ടോ ചോറൊക്കെ തിന്നിട്ട് പോവാ ചേച്ചി എന്ന് പറഞ്ഞപ്പോഴാണ് ഈ മരിപ്പ് കേട്ടത്. അങ്ങനെ ചേച്ചിയും പോയിട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനും താട്ടനെ അമ്മ പിന്നെ ഞങ്ങൾ നാലാൾ ഈ ചേച്ചി മാത്രമേ ഉള്ളൂ വീട്ടിൽ. ചേച്ചിയും ഞങ്ങളും ഇനി ഇന്ന് പോവും. ചേച്ചി പറഞ്ഞാൽ വൈകുന്നേരത്ത് പോവും ചെയ്യും. ഞങ്ങൾ പറഞ്ഞാൽ വൈകുന്നേരത്തെ ചോറ് തീറ്റയും കഴിഞ്ഞിട്ട് പോവാറുണ്ട് നിൽക്കുക. അങ്ങനെ ഇതാ ചോറ് തിന്നാൻ വേണ്ടി നിന്നു. വിഷ്ണുവിന് ചോറ് വിളമ്പി കൊടുത്തിട്ടോ. വിഷ്ണു പറഞ്ഞാൽ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ഉറക്കത്തു നിന്നൊക്കെ എണീപ്പിച്ചാണ്ട് ഓന് നേരത്തെ കൊടുത്തു. അതിൻ്റെ ഇടയിൽ തന്നെ ഞങ്ങളും തിന്നാൻ വേണ്ടി ഞങ്ങൾക്കും വിളമ്പുകയാണ് കേട്ടോ. ഇലയിലാണ് കേട്ടോ വിളമ്പി എടുക്കണത്. അമ്മ ഉണ്ട് അവിടെ. അമ്മയും ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ചോറിന്. താട്ടന് എന്ന് പറഞ്ഞാൽ ബിരിയാണിനോടൊന്നും വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് ഓൻ ബിരിയാണി തിന്നില്ല. ഓന് വെറും ചോറും ചിക്കനും ചമ്മന്തിയും മീൻ വറുത്തതൊക്കെ കൂട്ടി ഓൻ ചോറുന്നു കേട്ടോ. അങ്ങനെ വായൻ്റെ ഇലയിൽ ഇതാ ചോറൊക്കെ വിളമ്പി ഉഷാറാക്കട്ടെ. ഇനി എന്തായാലും മക്കളെ ഞങ്ങൾ ചോറൊക്കെ തിന്നാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛന് ചോറ് വിളമ്പി കൊടുത്തേന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനല്ല ഇല ഇടുക, ഇങ്ങോട്ടല്ലേ ഇല ഇടുകയെന്ന്. അപ്പോൾ ആ ഇല ഇങ്ങോട്ട് തന്നെ തിരിച്ചിട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് ചോറ് തിന്നാണ്ട് വയറ് ഫുള്ളാക്കാതെ കുറച്ച് ചോറ് തിന്നാണ്ട് പിന്നെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ വെള്ളം ഏറ്റുന്ന പരിപാടി എന്ന് വെള്ളം ഏറ്റി കൊണ്ടുവരികയാണ് അമ്മനെ. ഞങ്ങൾ പോകുമ്പോഴത്തേന് അമ്മക്ക് കുറച്ച് അത്യാവശ്യത്തിനുള്ള വെള്ളം നിറച്ചക്കട്ടെ വിചാരിച്ചേറ്റി കൊണ്ടുവരികയാണ് കേട്ടോ. വിഷ്ണുവാണ് വീഡിയോ എടുക്കണത്. പിന്നെ ഞങ്ങൾ പോകുന്നതിന് ശേഷം കേട്ടോ താട്ടം വെള്ളം ഏറ്റി കൊണ്ടുവന്ന് അമ്മക്ക് ഉള്ള ആവശ്യത്തിനുള്ള വെള്ളം പിറ്റേ ദിവസം താട്ടം കൊണ്ടുവന്നു. പിറ്റേ ദിവസം വെള്ളം വന്നും ചെയ്തു. വ്യാഴാഴ്ച താട്ടം വെള്ളം കൊണ്ടുവന്ന് വെള്ളിയാഴ്ച വെള്ളം വന്നും ചെയ്തു പൈപ്പിൽ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ വീഡിയോ ചാനലിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തായാലും ഞാൻ വെള്ളം കൊണ്ടുവരാൻ നിൽക്കട്ടെ. ഇനി ഒരുപാട് നേരം ഇങ്ങോട്ട് വീഡിയോ എടുത്ത് കുഴക്കണില്ല. കാരണം വിഷ്ണുവാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കണത് കേട്ടോ. ഞാൻ കിണറ്റിക്ക് കിണറിൻ്റെ അടുത്തേക്ക് പോകണമെങ്കിൽ കുറച്ച് താഴത്തേക്ക് അപ്പുറത്തേക്ക് പോകണം. അപ്പോൾ എന്തായാലും ഞാൻ പോയി വരട്ടെ. ഞാൻ വെള്ളം കൊണ്ടുവന്ന സമയത്ത് അമ്മേൻ്റെ ചോറീറ്റ് കഴിഞ്ഞിട്ടില്ല. അപ്പം അമ്മ അറിയണ്ട് കുട ഏറ്റാണ്ട് ഊരവേദന അളക്കണ്ട, അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും ഊരവേദന, ഞാൻ അനക്കും കൂടി ഉണ്ടാക്കിയാളാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്നും കേൾക്കാതെ ഞാൻ വെള്ളത്തിന് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. Tata, bye.